ഹായ്. എന്തായാലും എനിക്ക് കുറച്ച് ദിവസമായിട്ട്, കുറച്ച് ദിവസമല്ല, ആ ഒരു മൂന്നാല് ദിവസമായിട്ട് വീഡിയോസ് ഇടാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് പേരൊക്കെ കുറച്ച് പേരൊക്കെങ്കിലും എന്നെ അന്വേഷിക്കുന്നുണ്ട്, എന്താ വീഡിയോ ഇടാത്തത്, അല്ലെങ്കിൽ ഡെയിലി വീഡിയോ ഇടൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഡെയിലി വീഡിയോ ഇടാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ആഗ്രഹം ഉണ്ട്, പക്ഷേ അവസ്ഥ ഇതാണ്. എൻ്റെ മോള് പാറു ഇപ്പോൾ ഞങ്ങൾ രണ്ട് ദിവസമായിട്ട് ഹോസ്പിറ്റലിലാണ്. ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ ഇരുന്നിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അവൾക്ക് വയ്യ, ചെറിയൊരു പനിയുണ്ടായിരുന്നു, പിന്നെ ചുമ, പിന്നെ ശ്വാസം മുട്ട്, ഇതാണ് മെയിൻ പ്രശ്നം. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞങ്ങൾ ഇവിടെയാണ്, ഹോസ്പിറ്റലിലാണ്. അതാണ് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റാത്തതിൻ്റെ മെയിൻ കാരണം. അപ്പോഴും കുഞ്ഞു കുഞ്ഞു എന്തെങ്കിലും ഷോർട്സ് ഒക്കെ ആയിട്ട് ഞാൻ എടുത്ത് വെച്ചിരുന്നത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ലെങ്തി വീഡിയോ ഇടാനായിട്ട് എനിക്ക് പറ്റാറില്ല. ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് തിരികെ ചെന്ന് എന്തായാലും അഞ്ച് ദിവസം പോക്കാണ്. ഇപ്പോൾ രണ്ട് ദിവസമായി, ഇനി ഒരു മൂന്ന് ദിവസം കൂടി എന്തായാലും ഇവിടെ കിടന്നേ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ടേ വീട്ടിലേക്ക് എത്താൻ പറ്റുള്ളൂ. വീട്ടിലെത്തിയാൽ മാത്രമേ എനിക്ക് കുറച്ചുകൂടി നന്നായിട്ട് നല്ല പ്രിപ്പറേഷനോട് കൂടിയിട്ട് നല്ല വീഡിയോസ് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എന്തായാലും അല്ലെങ്കിൽ മൂന്നാല് ദിവസം കാണാതിരുന്നപ്പോൾ അന്വേഷിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. എന്താ പറയുക, പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ എൻ്റെ മോഡലിംഗ് പ്രൊഫഷൻ്റെ കാര്യം പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ പിക്ചേഴ്സൊക്കെ കാണിച്ചിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറേ വ്യൂസ് ഒരുപാട് പേര് കണ്ടു, കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിലെ കമൻറ്റിലൊക്കെ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇത്രയും വർഷങ്ങളെത്തിയിട്ടും എന്നെ ഓർത്തിരിക്കുന്നവർ, ഓർത്തിരിക്കുക എന്ന് പറഞ്ഞാൽ ഓർത്തിരിക്കുകയല്ല, തിരിച്ചറിഞ്ഞവർ, അങ്ങനെ പറയണം. ഇന്ന വനിതയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇന്ന ആൽബത്തിലില്ലേ, ഇത് ചേച്ചിയല്ലേ, ഇന്ന മൂവിയിലില്ലേ എന്നൊക്കെ ചോദിച്ച് എനിക്ക് കമൻറ്റുകൾ വരുമ്പോൾ എനിക്ക് സത്യത്തിൽ ഭയങ്കര ഒരു വണ്ടറടിച്ചു പോയി ഞാൻ. കാരണം എന്നെ തിരിച്ചറിഞ്ഞല്ലോ എന്ന്. കാരണം ഞാൻ ഒന്നുമല്ലാത്ത ഒരു സമയത്തിൽ നിന്ന്, കാരണം ആയി വരുന്നതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, ആ സമയത്ത് നിന്നാണ് എനിക്കത് ബ്രേക്കപ്പ് ബ്രേക്കപ്പ് എന്നല്ല പറയാം, അതിൽ നിന്ന് ഞാൻ അല്ലെങ്കിൽ ആ പ്രൊഫഷൻ ഉപേക്ഷിച്ചത്. അപ്പോൾ ഒന്നും അല്ലാതെ ആയി ഒന്നും ആയിരുന്നില്ല ആ സമയത്തും, വലിയ സംഭവമൊന്നും അല്ലായിരുന്നു. പക്ഷെ എന്നാൽ പോലും പലരും തിരിച്ചറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. എന്താ പറയുക, കുറേ പേര് നല്ല നല്ല സപ്പോർട്ടായിട്ട് എന്താ പറയുക സപ്പോർട്ട് തന്നിട്ടുണ്ട്. ഇനിയും ഉയരങ്ങളിലെത്തും, അല്ലെങ്കിൽ ഇനിയും ചെയ്യണം, അതല്ലെങ്കിൽ യൂട്യൂബിലൂടെ അറിയപ്പെടട്ടെ എന്നൊക്കെ പറഞ്ഞ് സത്യത്തിൽ ഇപ്പോഴും എനിക്ക് ആഗ്രഹം ഇപ്പോൾ അത് തന്നെയാണ്. അല്ലാതെ ഇനി വീണ്ടും എനിക്ക് ഒരു പ്രോ മോഡലിങ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അറിയില്ല. പിന്നെ നമുക്ക് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉള്ളപ്പോൾ എന്തെങ്കിലും അവസരങ്ങൾ വന്നാൽ നമുക്ക് ചെയ്യാമെന്നല്ലാതെ മുഴുവനായി നമുക്ക് അങ്ങനെ ഒരു പ്രൊഫഷനിലേക്ക് ഇറങ്ങാനൊന്നും പറ്റത്തൊന്നുമില്ല. എന്നാലും ഇങ്ങനെ യൂട്യൂബിൽ ഇനി ഇതുപോലെ വീഡിയോസൊക്കെ ചെയ്ത് എന്നെ ആരെങ്കിലും അറിയട്ടെ, അങ്ങനെയാണ് എൻ്റെ ആഗ്രഹം. എനിക്കറിയില്ല, അങ്ങനെ അങ്ങനെ ആകട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. അപ്പോൾ എന്തായാലും ഇത് ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്തതിലൊക്കെ ഒരുപാട് ഒരുപാട് എനിക്ക് സന്തോഷമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വേറെ കുറച്ച് കുറച്ച് കമൻറ്റുകൾ കൂടി വന്നിട്ടുണ്ടായിരുന്നു. അത് ഹസ്ബൻഡിനെ പറ്റിയിട്ടാണ്. ഭയങ്കര ടോക്സിക്കാണ്, വൈഫിൻ്റെ ആഗ്രഹത്തെ തിരിച്ചറിയാത്ത മനുഷ്യൻ എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരാളെ ചേച്ചി കല്യാണം കഴിക്കണ്ടായിരുന്നു, ഈ പ്രൊഫഷൻ ഇഷ്ടപ്പെടുന്ന ഒരാളെ കല്യാണം കഴിച്ചാൽ പോരായിരുന്നോ എന്നൊക്കെ ചോദിച്ചിട്ട് വേറെ കുറേ കമൻറ്റുകളും വന്നിട്ടുണ്ടായിരുന്നു.
സത്യത്തിൽ എന്താ പറയുക, ഫാമിലി ലൈഫിനാണ് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് ഞാൻ കൊടുത്തത്. എനിക്കറിയത്തില്ല, എൻ്റെ ഒരു പ്രായമൊക്കെ അങ്ങനെ ആയിരുന്നു. എന്താ വെച്ചാൽ മാരേജ് ലൈഫാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു സമയം വന്നതുകൊണ്ടും ഫാമിലിയിൽ നിന്നും അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടാണ്. കാരണം മോഡലിങ്ങിലേക്ക് ഫുള്ളായിട്ട് ഇറങ്ങി ഇറക്കി വിടാനൊന്നും അച്ഛന് താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം പിന്നെ ഫാമിലി അല്ലെങ്കിൽ അങ്ങനെ ഒരു മാരേജൊക്കെ വന്നപ്പോൾ അങ്ങനെ അങ്ങോട്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ പിന്നീട് അതിനെക്കുറിച്ച് പിന്നെ അങ്ങോട്ട് ചിന്തിച്ചില്ല എന്നുള്ളതാണ്. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് പിന്നീട് ഈ ഇത്തരത്തിലുള്ളൊരു വിഷമങ്ങളൊക്കെ തേടി വരാൻ വരാൻ കാരണം കേട്ടോ. അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാനത് ഉപേക്ഷിച്ചത്. പക്ഷെ എന്ന് കരുതി അദ്ദേഹം ഒരു മോശമായിട്ടുള്ള ഒരാളൊന്നുമല്ല, ദുഷ്ടനൊന്നുമല്ല കേട്ടോ, കമൻറ്റ് ചെയ്തതുപോലെ. എൻ്റെ ഈ ഒരു ആഗ്രഹം മാത്രമേ അദ്ദേഹം എനിക്ക് സാധിച്ചു തരാതിരുന്നിട്ടുള്ളൂ. അതും എന്നെ സംബന്ധിച്ച് അതെൻ്റെ ഒരു പ്രൊഫഷൻ തന്നെയാണ്. ഈ ഒരു ആഗ്രഹം ഒഴിച്ച് ബാക്കി ലൈഫിൽ എനിക്ക് വേറെ കുറവുകളൊന്നും വരുത്തിയിട്ടില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെയാണ് ലൈഫൊക്കെ മുന്നോട്ട് പോകുന്നത്. മറ്റെല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരും. പിന്നെ ഒരു കുടുംബത്തിലെ ഭാര്യയായി, അമ്മയായി, അമ്മായിയമ്മയായി, ഛേ അമ്മായിയമ്മയല്ല സോറി മരുമകളായി, അങ്ങനെയൊക്കെ അങ്ങോട്ട് പോയി, അങ്ങനെ അങ്ങോട്ട് കുറേ കാലങ്ങൾ അങ്ങോട്ട് പോയി എന്നുള്ളതാണ് സത്യം. പിന്നെ പഴയ കാര്യങ്ങളൊക്കെ ഓർക്കാൻ ഇതുപോലുള്ള കുറേ കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചത് കൊണ്ടാണ് പിന്നെയും പിന്നെ ഇതൊക്കെ ഓർമ്മയിലേക്ക് വരുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ചിലരൊക്കെ ഈ വീണ്ടും സ്ക്രീനിലും ബിഗ് സ്ക്രീനിലൊക്കെ കാണുമ്പോൾ ഈശ്വരാ ഞാനും എവിടെയെങ്കിലുമൊക്കെ ആവേണ്ടതായിരുന്നല്ലോ എന്നൊരു ചിന്ത ഇടയ്ക്ക് ഇങ്ങനെ തേട്ടി തേട്ടി വരും. എന്നാലും അതോർത്ത് എപ്പോഴും അങ്ങനെ ഞാൻ വിഷമിക്കാറൊന്നുമില്ല കേട്ടോ. ഫാമിലി ലൈഫ് നല്ലത് തന്നെയാണ്, അതിൽ ഞാൻ വേറെ തെറ്റൊന്നും പറയുന്നില്ല. രണ്ട് മക്കളുണ്ട്, ഹസ്ബൻഡുണ്ട്, ഇപ്പോൾ നല്ല സുഖമായിട്ടുള്ളൊരു ജീവിതമാണ്. അതുകൊണ്ട് എനിക്കത്ര ഒരുപാട് വിഷമങ്ങളൊന്നുമില്ല. എന്നാലും പ്രൊഫഷൻ ഉപേക്ഷിച്ചതിൽ ചെറിയൊരു വിഷമമുണ്ട്. എന്നുവെച്ച് ഹസ്ബൻഡ് ദുഷ്ടനാണെന്നല്ല കേട്ടോ, അതുകൊണ്ട് ഹസ്ബൻഡിനെ മോശക്കാരനാക്കി കാണിക്കാനും ഞാനിട്ട ഒരു വീഡിയോ ഒന്നുമല്ല അത്. എൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഞാൻ ഇട്ടതാണ്. പക്ഷേ എത്രത്തോളം വ്യൂവേഴ്സ് എനിക്ക് കിട്ടുമെന്നും കുറേ പേരെന്നെ തിരിച്ചറിയുമെന്നും ഞാൻ സത്യത്തിൽ വിചാരിച്ചില്ല. ആ തിരിച്ചറിഞ്ഞതിൽ എന്തായാലും ഒത്തിരി ഒത്തിരി സന്തോഷം. ഇനി ഒരുപാടൊന്നും പറയുന്നില്ല. എന്തായാലും ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് ചെന്നതിന് ശേഷം മാത്രമേ എനിക്ക് വേറെ എന്തെങ്കിലും വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.